ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ മദർഷിപ്പാണ് vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തെത്തുന്നത്. തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി നടക്കുന്ന ട്രയൽ റണ്ണിന്റെ ഭാഗമായാണ് എം എസ് സിയുടെ ഡെയ്ല എന്ന കപ്പൽ വിഴിഞ്ഞത്തെത്തുന്നത്. ട്രയൽ റണ്ണിന്റെ ഭാഗമായി നേരത്തെ മൂന്ന് കപ്പലുകളാണ് വിഴിഞ്ഞത്തെത്തിയത്. അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ പത്ത് കപ്പലുകൾ തുറമുഖത്തേക്ക് എത്തുമെന്നാണ് സൂചന. അതിനുശേഷമായിരിക്കും വാണിജ്യതലത്തിലുള്ള പ്രവർത്തനം ആരംഭിക്കുക. ട്രയൽ റണ്ണിന്റെ ഭാഗമായി വിഴിഞ്ഞത്ത് ആദ്യം എത്തിയത് ലോകത്തിലെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ ഡെൻമാർക്കിലെ മെസ്കിന്റെ സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പായിരുന്നു. മുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ നീളവും അൻപത്തിയൊന്ന് മീറ്റർ വീതിയുമുള്ള ഡെയ്ല കപ്പലിന് വാഹകശേഷിയുണ്ട്. മുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ നീളവും അൻപത്തിയൊന്ന് മീറ്റർ വീതിയുമാണ് ഡെയ്ല കപ്പലിന്. മൗറീഷ്യസിൽ നിന്നെത്തുന്ന കപ്പൽ മുംബൈ തുറമുഖത്തെത്തിയ ശേഷമാണ് വിഴിഞ്ഞത്തേക്ക് വരുന്നത്. ഡെയ്ലയിൽ നിന്ന് വിഴിഞ്ഞത്തെ യാർഡിലേക്ക് ഇറക്കിവെക്കുന്ന കണ്ടെയ്നറുകൾ തിരികെ കൊണ്ടുപോകാൻ എം എസ് സിയുടെ ഫീഡർ കപ്പലും അടുത്തയാഴ്ച എത്തും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം ഒന്ന് രണ്ട് മീറ്റർ നീളവും മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് മീറ്റർ വീതിയും നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് ടി യു വാഹകശേഷിയുമുള്ള M S C Adu five എന്ന ഫീഡർ കപ്പലാണ് എത്തുന്നത്. ഒക്ടോബറിൽ അന്താരാഷ്ട്ര ചരക്കു നീക്കം കൈകാര്യം ചെയ്തു തുടങ്ങാനാകുമെന്നാണ് അദാനി ഗ്രൂപ്പിന്റെ വിലയിരുത്തൽ. ട്രാൻസ്ഷിപ്മെന്റ് രംഗത്ത് നേട്ടമുണ്ടാക്കാൻ കൊളംബോ തുറമുഖത്തേക്കാൾ കുറഞ്ഞ നിരക്കാണ് പല സേവനങ്ങൾക്കും വിഴിഞ്ഞത്ത് വാഗ്ദാനം ചെയ്യുന്നത്. ദീർഘനാൾ സഞ്ചരിക്കേണ്ട മദർഷിപ്പുകളുടെ യാത്രാസമയം കുറയ്ക്കാനും ചരക്കുനീക്കത്തിന്റെ ചെലവ് കുറയ്ക്കാനും vizhinjam സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.